ഇന്നത്തെ കാലത്ത് വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാർ പോലും ആഗ്രഹിക്കുന്നത് ടെസ്റ്റും ഇൻ്റർവ്യൂവും ഒക്കെ പാസ്സായി ഏതെങ്കിലും സ്ഥാപനത്തിൽ ജോലിക്ക് കയറി അവിടെ 9 to 5 ജോലി ചെയ്യാനല്ല, മറിച്ച് സ്വന്തമായി എന്തെങ്കിലും ഒരു ബിസിനസ് സംരംഭം ആരംഭിച്ച് അത് നല്ല രീതിയിൽ നോക്കി നടത്തി ആ സ്ഥാപനത്തിൽ കുറച്ചു പേർക്ക് ജോലി നൽകി തൻ്റെ സംരംഭത്തെ അല്ലെങ്കിൽ ബിസിനസ്സിനെ നാലാളറിയുന്ന സ്ഥാപനമാക്കി മാറ്റാനും ഒപ്പം ഒരു നല്ല വരുമാനമുണ്ടാക്കി സ്വയം പര്യാപ്തത കൈവരിക്കാനുമാണ്. അതിനുള്ള ആത്മവിശ്വാസം അവർക്കുണ്ടാകുന്നത് ഒന്നാമതായി അവർക്ക് അവരുടെ തന്നെ കഴിവുകളിലുള്ള വിശ്വാസം കൊണ്ടാണ്. രണ്ടാമതായി, ഇന്ന് ഏതൊരു സംരംഭം തുടങ്ങുന്നതിനും മൂലധനമായി ഫണ്ട് കണ്ടെത്താൻ എളുപ്പമാണ് എന്നതാണ്. ബാങ്കുകളും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളും ഇന്ന് സംരംഭകർക്ക് ഈടോടുകൂടിയും ഈടില്ലാതെയും വായ്പകൾ നൽകാൻ മത്സരിക്കുന്ന കാലമാണ്. മറ്റൊന്ന്, ഒരു സംരംഭം തുടങ്ങിയാൽ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ ഈ ആധുനിക കാലത്ത് പരസ്യവും മാർക്കറ്റിങ്ങും ഒന്നും ഒരു ചിലവേറിയ കാര്യമല്ല എന്നതാണ്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്കും ഒരു സംരംഭം തുടങ്ങുന്നതിനെക്കുറിച്ച് ആലോചിച്ചുകൂടാ? നിങ്ങൾക്കുള്ള ഏതാനും മികച്ച ബിസിനസ് അവസരങ്ങളാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട KSRTC ഡിപ്പോകളിൽ മിനി സൂപ്പർമാർക്കറ്റും മെഡിക്കൽ ഷോപ്പുകളും റെസ്റ്റോറന്റുകളും ആരംഭിക്കാൻ KSRTC കരാർ ക്ഷണിക്കുന്നു. ആദ്യഘട്ടത്തിൽ 14 സ്റ്റേഷനുകളിലാണ് പദ്ധതി ആരംഭിക്കുക. KSRTCക്ക് ശരാശരി 20 ലക്ഷത്തോളം യാത്രക്കാരുണ്ടെന്നും അതിൽ 10 ലക്ഷത്തോളമെങ്കിലും ഡിപ്പോയിൽ കയറുമെന്നുമാണ് കണക്ക്. അതിനാൽ സൂപ്പർമാർക്കറ്റുകൾ വിജയകരമാക്കാൻ ബുദ്ധിമുട്ടില്ലെന്നാണ് വിലയിരുത്തൽ. ആദ്യഘട്ടത്തിൽ നെയ്യാറ്റിൻകര, നെടുമങ്ങാട്, ചാത്തന്നൂർ, അങ്കമാലി, ആറ്റിങ്ങൽ, മൂവാറ്റുപുഴ, കായംകുളം, തൃശൂർ, അടൂർ, കാട്ടാക്കട, പാപ്പനംകോട്, പെരുമ്പാവൂർ, എടപ്പാൾ, ചാലക്കുടി എന്നിവിടങ്ങളിലാണ് മിനി സൂപ്പർമാർക്കറ്റുകളും മെഡിക്കൽ ഷോപ്പുകളും മറ്റും ആരംഭിക്കുക. പ്രമുഖ സൂപ്പർമാർക്കറ്റ് ഗ്രൂപ്പുകളെയെല്ലാം ഇതിനായി ക്ഷണിക്കും. ടെൻഡർ പ്രക്രിയയിൽ പങ്കെടുക്കുന്നവർ ഭക്ഷണശാലകൾ പ്രവർത്തിപ്പിക്കുന്നതിന് Food Safety and Standards Authority of India നിർദ്ദേശിക്കുന്ന എല്ലാ നിയന്ത്രണങ്ങളും പാലിക്കേണ്ടതുണ്ട്. ടെൻഡർ സമർപ്പിക്കാനുള്ള അവസാന തീയതി 2024 മെയ് 28 ആണ്. കൂടുതൽ വിവരങ്ങൾക്കും സംശയ നിവാരണത്തിനും നോർത്ത് സോൺ ജനറൽ മാനേജരെ ബന്ധപ്പെടുക. വിളിക്കേണ്ട നമ്പർ 9188619367. ടെൻഡർ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്കായി KSRTCയുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക. പ്രമുഖ LPG cylinder ബ്രാൻഡായ ഗോ ഗ്യാസിന്റെ ഡീലർഷിപ്പിനായി ഇപ്പോൾ അപേക്ഷിക്കാം. കോൺഫിഡൻസ് പെട്രോളിയം ഇന്ത്യ ലിമിറ്റഡിന്റെ LPG cylinder ബ്രാൻഡായ ഗോ ഗ്യാസ് കേരളത്തിലെ എല്ലാ താലൂക്കുകളിലും ജില്ലാ ആസ്ഥാനങ്ങളിലും നഗരങ്ങളിലും ഡീലർഷിപ്പ് നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിലൂടെ മെച്ചപ്പെട്ട ഒരു ബിസിനസ് സാധ്യതയാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്.
ഹോട്ടലുകൾക്കും റെസ്റ്റോറൻറ്റുകൾക്കും കഫേകൾക്കും യോജിച്ച സിലിണ്ടറുകൾ കമ്പനി വിതരണം ചെയ്യുന്നുണ്ട്. വ്യവസായങ്ങളെ പിന്തുണയ്ക്കുന്നതിന് 425 കിലോഗ്രാമിൻ്റെ സിലിണ്ടറുകളുമുണ്ട്. ഡീലർക്കും വിതരണക്കാർക്കുമൊന്നും സെക്യൂരിറ്റി ഡിപ്പോസിറ്റ് അടയ്ക്കേണ്ടതില്ല എന്നതാണ് ഈ ബിസിനസിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എടുക്കുന്ന സ്റ്റോക്കിനുള്ള പണം മാത്രം നൽകിയാൽ മതിയാകും. അതുകൊണ്ട് തന്നെ വലിയ മുതൽ മുടക്കില്ലാതെ ആരംഭിക്കാൻ കഴിയുന്ന ലാഭകരമായ ഒരു ബിസിനസ്സായിരിക്കും ഇത്. ഗോ ഗ്യാസ് ഡീലർഷിപ്പ് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്ക് 180021079999 എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ www.gogas.co എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ചെറിയ നിക്ഷേപത്തിലൂടെ ഒരു വരുമാനമാർഗം ആരംഭിക്കുന്നവർക്ക് അമുൽ ഫ്രാഞ്ചൈസി ഒരു മികച്ച ബിസിനസ് സംരംഭമാണ്. പ്രിഫേർഡ് ഔട്ട്ലെറ്റുകളും ഐസ്ക്രീം സ്കോപ്പിംഗ് പാർലറുകളും അടങ്ങിയ 2 മുതൽ 2.5 ലക്ഷം രൂപ വരെ നിക്ഷേപത്തിൽ ആരംഭിക്കാവുന്ന ഫ്രാഞ്ചൈസികളാണ് അമുൽ അവതരിപ്പിച്ചിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ട് തരത്തിലുള്ള ഫ്രാഞ്ചൈസികളാണ് അമുൽ ഫ്രാഞ്ചൈസികളായി നൽകുന്നത്. പ്രിഫേർഡ് ഔട്ട്ലെറ്റ് എന്നാൽ അമുൽ ഉൽപ്പന്നങ്ങൾ ആളുകൾക്ക് വാങ്ങാൻ കഴിയുന്ന ഒരു സെല്ലിംഗ് കൗണ്ടർ ആണ്. 25,000 രൂപയുടെ റീഫണ്ട് ചെയ്യുന്ന സെക്യൂരിറ്റി, 100 മുതൽ 150 വരെ ചതുരശ്ര അടി വിസ്തീർണമുള്ള കടമുറി എന്നിവയാണ് അമുൽ പ്രിഫേർഡ് ഔട്ട്ലെറ്റ് ഫ്രാഞ്ചൈസി നേടാൻ ആഗ്രഹിക്കുന്നവർ ഒരുക്കേണ്ടത്. ഈ മുറി അമുൽ ഫ്രാഞ്ചൈസിക്ക് അനുസൃതമായി റീഡിസൈൻ ചെയ്യണം. ഇതിന് ഏകദേശം 2 ലക്ഷം രൂപ നിക്ഷേപം വേണ്ടിവരും. കൂടാതെ deep freezer, milk cooler, pizza oven എന്നീ ഉപകരണങ്ങൾ വാങ്ങണം. ഇതിന് ഏതാണ്ട് 1.75 ലക്ഷം രൂപ ചിലവ് വരും. റെയിൽവേ സ്റ്റേഷനുകളിൽ കിയോസ്കുകളായും പ്രിഫേർഡ് ഔട്ട്ലെറ്റ് ആരംഭിക്കാം. ഇതിനായി 1 ലക്ഷം രൂപ അമുലിന് സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് നൽകണം. അമുലിന്റെ മറ്റൊരു ഫ്രാഞ്ചൈസി സ്കോപ്പിംഗ് പാർലർ ആണ്. ഇത് പ്രിഫേർഡ് ഔട്ട്ലെറ്റുകളെ അപേക്ഷിച്ച് ചിലവേറിയതാണ്. 50,000 രൂപ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് നൽകണം. 250 മുതൽ 400 ചതുരശ്ര അടി വരെ വിസ്തീർണമുള്ള കടമുറി വേണം. Deep freezer, pizza oven, mixer grinder എന്നീ ഉപകരണങ്ങൾ വേണം. ഇതിന് ഏകദേശം 5 ലക്ഷം രൂപയുടെ നിക്ഷേപം വേണ്ടിവരും. കിയോസ്കുകളായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഓഫീസുകൾക്കും അടുത്തും പാർലർ തുടങ്ങാം. ഇതിന് ഏതാണ്ട് 2 ലക്ഷം മുതൽ 5 ലക്ഷം വരെ ചിലവ് വരും. അമുൽ ഫ്രാഞ്ചൈസികളിൽ നിന്നുള്ള വരുമാനം എങ്ങനെയാണെന്ന് നോക്കാം. വിവിധ ഉൽപ്പന്നങ്ങൾക്ക് വിവിധ കമ്മീഷനാണ് ഫ്രാഞ്ചൈസി ഉടമകൾക്ക് അമുൽ നൽകുന്നത്. പാലിന് 2.5 ശതമാനവും പാൽ ഉൽപ്പന്നങ്ങൾക്ക് 10 ശതമാനവുമാണ് അമുൽ നൽകുന്ന കമ്മീഷൻ. ഐസ്ക്രീമിന് 20%, റെസിപ്പി അടിസ്ഥാനമാക്കിയുള്ള മറ്റുൽപ്പന്നങ്ങൾക്ക് 50% എന്നിങ്ങനെയാണ് കമ്മീഷൻ. മാസം 1.5 ലക്ഷം രൂപയുടെ ബിസിനസ് നടന്നാൽ 12,000 രൂപ വരെ വരുമാനം ലഭിക്കും. ബിസിനസ് സാധ്യതകൾ പഠിക്കാനും പ്ലാൻ തയ്യാറാക്കാനും സംരംഭകരെ അമുൽ സഹായിക്കും. കൂടാതെ ഫ്രാഞ്ചൈസി നവീകരണം, പ്രാദേശിക പ്രൊമോഷൻ, ഔട്ട്ലെറ്റ് ഓഫറുകൾ, ഉപകരണങ്ങൾക്ക് സബ്സിഡി, അധിക പർച്ചേസ് ഡിസ്കൗണ്ട് എന്നിവയും അമുൽ ഉറപ്പു നൽകുന്നു. ഫ്രാഞ്ചൈസി സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്ക് retail@amul.coop എന്ന ഇമെയിൽ വിലാസത്തിലോ 022685 26666 എന്ന ഫോൺ നമ്പറിലോ ബന്ധപ്പെടുക.